തന്ത്രപരമായ കച്ചവടമോ അതോ കോടികളുടെ തട്ടിപ്പോ? വെറും 7,208 കോടി രൂപ നഷ്ടം സഹിച്ച് 43,289 കോടി രൂപ ലാഭമുണ്ടാക്കിയ ഒരു ആഗോള ഭീമന്റെ കഥയാണിത്. ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഞെട്ടിച്ച ജെയ്ൻ സ്ട്രീറ്റ് തട്ടിപ്പിന്റെ ഉള്ളറകളിലേക്ക് സ്വാഗതം. ആരാണ് ഈ ജെയ്ൻ സ്ട്രീറ്റ്? 2000-ൽ ന്യൂയോർക്കിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു ആഗോള ട്രേഡിംഗ് കമ്പനിയാണിത്. ലോകമെമ്പാടും 45 രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള ഇവർ ഓഹരി വിപണിയിലെ അതികായന്മാരാണ്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കോടികൾ മറിയുന്ന വ്യാപാരം നടത്തുന്നതിൽ ഇവർ വിദഗ്ധരാണ്. എന്തായിരുന്നു ജെയ്ൻ സ്ട്രീറ്റിന്റെ തട്ടിപ്പ്? ഇന്ത്യൻ ഓഹരി വിപണിയിൽ ജെയ്ൻ സ്ട്രീറ്റ് നടത്തിയ തട്ടിപ്പ് വളരെ ലളിതവും അതേസമയം സങ്കീർണവുമായിരുന്നു. സെബി ഇതിനെ വിശേഷിപ്പിച്ചത് ഒരു ബാസിഗർ സ്ട്രാറ്റജി എന്നാണ്. അതായത് ചെറുതായി തോറ്റ് വലുതായി ജയിക്കുന്ന തന്ത്രം. അവർ ചെയ്തത് ഇതാണ്. സ്റ്റെപ്പ് 1: രാവിലെ വിപണി തുറക്കുമ്പോൾ നിഫ്റ്റി ബാങ്കിന്റെ പ്രധാന ഓഹരികളും ഫ്യൂച്ചറുകളും വൻതോതിൽ വാങ്ങിക്കൂട്ടുന്നു. ഇത് സൂചികയെ കൃത്രിമമായി മുകളിലേക്ക് ഉയർത്തുന്നു. സ്റ്റെപ്പ് 2: സൂചിക ഉയരുന്നത് കണ്ട് സാധാരണ നിക്ഷേപകർ തെറ്റിദ്ധരിച്ച് വ്യാപാരത്തിൽ ഏർപ്പെടുന്നു. സ്റ്റെപ്പ് 3: വിപണി അടയ്ക്കുന്നതിന് തൊട്ടു മുൻപ് രാവിലെ വാങ്ങിയ ഓഹരികളെല്ലാം വലിയ അളവിൽ വിറ്റഴിക്കുന്നു. ഇതോടെ സൂചിക കുത്തനെ താഴേക്ക് വീഴുന്നു. ഈ കയറ്റിറക്കങ്ങൾക്കിടയിൽ എവിടെയാണ് ലാഭം? അതാണ് ഓപ്ഷൻസ് ട്രേഡിംഗ്. ഒരു വശത്ത് ഓഹരികളിലും ഫ്യൂച്ചറുകളിലും അവർ മനഃപൂർവ്വം 7,208 കോടി രൂപയുടെ നഷ്ടം വരുത്തി. മറുവശത്ത് ഈ കൃത്രിമമായ ചലനങ്ങൾ മുൻകൂട്ടി കണ്ട് അവർ എടുത്തുവെച്ച വലിയ ഓപ്ഷൻസ് പൊസിഷനുകളിൽ നിന്ന് നേടിയത് 43,289 കോടി രൂപയുടെ അവിശ്വസനീയമായ ലാഭം. ഈ ആസൂത്രിത തട്ടിപ്പ് കണ്ടെത്തിയ സെബി ജെയിൻ സ്ട്രീറ്റിനെതിരെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നടപടികളാണ് സ്വീകരിച്ചത്. വിപണിയിൽ നിന്ന് പൂർണ്ണമായ വിലക്ക്. ജെയിൻ സ്ട്രീറ്റിനും അതിന്റെ സ്ഥാപനങ്ങൾക്കും ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തി. സ്വത്തുക്കൾ മരവിപ്പിച്ചു. തട്ടിപ്പിലൂടെ നേടിയ 4,844 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഉത്തരവിട്ടു. ബാങ്ക് അക്കൗണ്ടുകൾക്ക് പൂട്ട്. ഇന്ത്യയിലെ എല്ലാ ബാങ്ക് ഡിമാറ്റ് അക്കൗണ്ടുകളും മരവിപ്പിച്ചു. ജെയിൻ സ്ട്രീറ്റിന് വിശദീകരണം നൽകാൻ 21 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഒരു വിദേശ കമ്പനിക്കെതിരെ ഇന്ത്യ എടുക്കുന്ന ഈ ശക്തമായ നിലപാട് ഇന്ത്യൻ വിപണിയുടെ സുതാര്യത ഉറപ്പുവരുത്താനുള്ള നിർണായകമായ ചുവടുവെപ്പാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഇത്തരം വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളെ പിന്തുടരുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.